ഉണ്ടല്ലോ, അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ നീ വിജയിയാകേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറയുന്നത് മുഹബ്ബത്താണ്, മുഹബ്ബത്താണ്. അള്ളാഹുവിനോടും റസൂലിനോടും അടങ്ങാത്ത ഇഷ്ടം കാത്തു സൂക്ഷിക്കലാണ്. എൻ്റെ ഹബീബ് എന്തെങ്കിലും പറഞ്ഞോ അത് അതേപടി സ്വീകരിക്കുക. എൻ്റെ പിതാവാണ് എൻ്റെ ഹബീബിൻ്റെ എതിര് പറഞ്ഞത് എങ്കിൽ ആ പിതാവിൻ്റെ തല പോലും ഞാൻ കൊയ്തെടുക്കും എന്ന് പറഞ്ഞ സ്വഹാബത്തിന്റെ ഈമാൻ എവിടെയാണ് പ്രിയപ്പെട്ടവരെ? എൻ്റെ വാപ്പയാണ്, എൻ്റെ മകനാണ്, എൻ്റെ ഉമ്മയാണ്, എൻ്റെ സഹോദരങ്ങൾ ആരെങ്കിലും എൻ്റെ ഹബീബിന് എതിര് നിന്നാൽ ഞാൻ അവരോട് യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞ സ്വഹാബത്തിൻ്റെതായ ചരിത്ര പാഠങ്ങൾ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ എവിടെയാണ് ദീനന്വേഷിച്ചിട്ട് പോകുന്നത്? സ്വന്തം ചിന്തിക്കുകയാണ്. അതങ്ങനെയാണ്. യൂട്യൂബ് നോക്കിയിട്ട് യൂട്യൂബിൽ ഏതെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് ശരിയാണല്ലോ, ഇത് ശരിയാണല്ലോ. അവൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഖുർആൻ തഫ്സീറുകൾ അല്ലെങ്കിൽ അതിൻ്റെതായ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ പരിശുദ്ധമാക്കപ്പെട്ട ദീനിൻ്റെ യഥാർത്ഥ അറിവുകൾ അവൻ്റെ വീട്ടിലുണ്ട്, കിതാബുകളുണ്ട്, അല്ലെങ്കിൽ തൊട്ടടുത്ത പള്ളികളിലുണ്ട്, ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അതൊക്കെ അവൻ കളഞ്ഞു. അല്ലെങ്കിൽ കളഞ്ഞിട്ട് അവൻ്റെ മൊബൈലിലുള്ളതാ യൂട്യൂബ് തുറന്നിട്ട് യൂട്യൂബിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് അറിവുള്ളവനാകട്ടെ അറിവില്ലാത്തവനാകട്ടെ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പിറകെ പോകുന്നവനെ ലോകത്തിന് തന്നെ പകരം വെക്കാനില്ലാത്ത ഒരു നേതാവ് നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ലോകത്തിന്റെ മുഴുവൻ നേതാവാണ്. ലോകത്തിന്റെ മുഴുവൻ നേതാവെന്ന് പറയുമ്പോൾ മനുഷ്യന്റെ മാത്രമാണോ? പറവകളുടെയും നേതാവാണ്, മൃഗങ്ങളുടെയും നേതാവാണ്, മത്സ്യങ്ങളുടെയും നേതാവാണ്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം തന്റെ സ്വഹാബത്തുമൊത്ത് പ്രധാനപ്പെട്ടതായ ഒരു യാത്ര നടത്തുകയാണ്. അങ്ങനെ യാത്ര നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആകാശത്തിലൂടെ വട്ടമിട്ട് പറക്കുന്ന ഒരു പക്ഷിയെ കാണുകയാണ്. ആ പക്ഷി വല്ലാത്ത സങ്കടത്തിലാണെന്ന് ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മനസ്സിലാവുകയാണ്. തൻ്റെ കുഞ്ഞൻ പക്ഷി തൻ്റെ കുഞ്ഞിനെ കാണാതെ സങ്കടപ്പെട്ടുകൊണ്ട് ആകാശത്തിലൂടെ വട്ടമിട്ട് പറക്കുന്ന പക്ഷിയെ കണ്ടപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും യാത്ര നിർത്തിവെച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് അന്വേഷിക്കുകയാണ്. പട്ടാളക്കാരന്വേഷിക്കുന്നത് പോലെ ജാഗരൂകരായിക്കൊണ്ട് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി അന്വേഷിക്കുകയാണ്, എവിടെയാണ് തള്ളപ്പക്ഷിയുടെ കുഞ്ഞെവിടെയാണെന്ന്. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷണം നടത്തി അന്വേഷണം നടത്തിയപ്പോൾ അതാ ഒരു കുട്ടിയുടെ കയ്യിൽ ആ കുഞ്ഞു പക്ഷി ഇരിക്കുന്നത് കണ്ടു. സഹാബത്ത് കൊണ്ടുവരികയാണ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ആ കുട്ടിയെയും കുഞ്ഞൻ പക്ഷിയെയുമായി കൊണ്ടുവരികയാണ്. എന്നിട്ട് പറഞ്ഞു, ഈ കുട്ടിയുടെ കയ്യിൽ ഈ പക്ഷി ഇരിപ്പുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണ് ചുവന്നു, വല്ലാത്ത സങ്കടമായി പോയി. എന്നിട്ട് ഹബീബായ തങ്ങൾ വേദനിക്കുകയാണ്. ഒരു ഉമ്മയിൽ നിന്നും ഒരു കുഞ്ഞിനെ മാറ്റിയതിൻ്റെ വിഷമം ഹബീബായ തങ്ങൾ വല്ലാതെ അനുഭവിക്കുകയാണ്. അവിടുന്ന് ചോദിച്ചു, പൊന്നുമോനെ, നിന്റെ ഉമ്മ നീ അകന്നു പോയാൽ, നിന്നെ കാണാതായാൽ നിന്റെ ഉമ്മ എത്രത്തോളം വിഷമിക്കുമെന്ന് നിനക്കറിയുമോ പൊന്നുമോനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ മകനെ ഉപദേശിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുഞ്ഞു പക്ഷിയെ അതിൻ്റെ മാതാവിലേക്ക് ഏൽപ്പിക്കുകയാണ്.